Audio Jungle. Audio Jungle.
നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചു. കേരളത്തിൽ ഏപ്രിൽ 26-ന് വോട്ടെടുപ്പ്. റേഷൻ മസ്റ്ററിംഗ് നിർത്തിവെച്ചു. റേഷൻ വിതരണം സാധാരണ നിലയിലായി. ജില്ലയിൽ മുദ്രപത്രങ്ങൾക്ക് ക്ഷാമം. തിരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പരിശീലനം നേടിയ പ്രാസംഗികരെ ഇറക്കാൻ CPIM നിർദ്ദേശം. ഞാറിയിത്ത വാർത്തകൾ വിശദമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചു. കേരളത്തിൽ രണ്ടാം ഘട്ടമായ ഏപ്രിൽ 26-നാണ് വോട്ടെടുപ്പ് നടക്കുക. ആകെ 7 ഘട്ടങ്ങളിലാണ് വോട്ടെടുപ്പ് നടക്കുക. വോട്ടെണ്ണൽ ജൂൺ 4-ന്. തെരഞ്ഞെടുപ്പിന് 96.8 കോടി പേർക്കാണ് വോട്ടവകാശം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 90 കോടിയായിരുന്നു വോട്ടർമാർ. 1.8 കോടി പേർ കന്നി വോട്ടർമാർ. പുരുഷ വോട്ടർമാർ 49.7 കോടിയും സ്ത്രീ വോട്ടർമാർ 47 കോടിയും. ഇത് സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ മുഖ്യ കമ്മീഷണർ രാജീവ് കുമാർ, കമ്മീഷണർമാരായ ഗ്യാനേഷ് കുമാർ, സുഖ്ബീർ സിംഗ് സന്ധു എന്നിവർ പങ്കെടുത്തു. സാങ്കേതിക തടസ്സം, മസ്റ്ററിംഗ് നിർത്തിവെച്ചു. റേഷൻ വിതരണം സാധാരണ നിലയിൽ തുടരുമെന്ന് മന്ത്രി GR Anil. Ration മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട സാങ്കേതിക തകരാറുകൾ പരിഹരിക്കുന്നതിന് NICക്കും IT മിഷനും കൂടുതൽ സമയം വേണ്ടിവരുന്നതിനാൽ സംസ്ഥാനത്തെ റേഷൻ മസ്റ്ററിംഗ് നിർത്തിവെച്ചതായി മന്ത്രി GR Anil അറിയിച്ചു. റേഷൻ വിതരണം എല്ലാ കാർഡുടമകൾക്കും സാധാരണ നിലയിൽ നടക്കുമെന്നും മന്ത്രി അറിയിച്ചു. സാങ്കേതിക തകരാർ പൂർണ്ണമായും പരിഹരിച്ചതായി NICയും IT മിഷനും പൂർണ്ണമായും അറിയിച്ചതിന് ശേഷം മാത്രമേ മസ്റ്ററിംഗ് പുനരാരംഭിക്കുകയുള്ളൂ എന്നും എല്ലാ മുൻഗണനാ കാർഡംഗങ്ങൾക്കും മസ്റ്ററിംഗ് ചെയ്യുന്നതിനാവശ്യമായ സമയവും സൗകര്യവും ഒരുക്കുന്നതാണെന്നും ഇത് സംബന്ധിച്ച് ആശങ്ക വേണ്ടെന്നും മന്ത്രി അറിയിച്ചു. ജില്ലയിൽ ചെറിയ മുദ്രപത്രങ്ങൾക്ക് ക്ഷാമം നേരിട്ടതോടെ സാധാരണക്കാർ ബുദ്ധിമുട്ടിലായി. സാമ്പത്തിക വർഷം അവസാനമാകുന്നതോടെ ക്ഷാമം കൂടുതൽ രൂക്ഷമാകാനാണ് സാധ്യത. നേരത്തെ 100 രൂപ മുദ്രപത്രങ്ങൾക്കാണ് ക്ഷാമമെങ്കിലും ഇപ്പോൾ 200 രൂപയുടെ മുദ്രപത്രങ്ങളും കിട്ടാത്ത സ്ഥിതിയാണ്. ഇതിൽ ഏറ്റവുമധികം ദുരിതം അനുഭവിക്കുന്നത് ആധാരമെഴുത്തുകാരാണ്. ചെറുകിട എഗ്രിമെന്റുകൾക്ക് 100 രൂപയുടെയോ 200 രൂപയുടെയോ മുദ്രപത്രമാണ് ആവശ്യം. എന്നാൽ അതില്ലാത്തതിനാൽ 500 രൂപയുടെ മുദ്രപത്രമാണ് ഇത്തരം കാര്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത്. ഇടക്കാലത്ത് 100 രൂപയുടെ മുദ്രപത്രം ലഭിക്കാതെ വന്നപ്പോൾ 10 രൂപയുടെ മുദ്രപത്രത്തിൽ 100 രൂപയുടെ സീലടിച്ചാണ് കൊടുത്തിരുന്നത്. 20 രൂപയുടെ മുദ്രപത്രത്തിൽ 80 രൂപയുടെ സ്റ്റാമ്പ് ഒട്ടിച്ചാണ് ഇപ്പോൾ പലയിടത്തും നൽകുന്നത്. ഇങ്ങനെ നൽകുന്നതിൽ വാങ്ങുന്നവർ പലവിധ സംശയങ്ങളും ഉന്നയിക്കാറുണ്ട്. ഇതിന് വിലയുണ്ടാകുമോ എന്ന് പോലും സാധാരണക്കാർ ചോദിക്കുന്നു. ഇങ്ങനെയുള്ളവർ 100 രൂപയുടെ മുദ്രപത്രം വേണ്ടവർ 10 രൂപയുടെ 10 എണ്ണം വാങ്ങിക്കൊടുക്കുന്ന സ്ഥിതിയാണ്. ഇങ്ങനെ വരുമ്പോൾ ഇവയിലെല്ലാം എഴുതി നൽകുവാൻ സ്റ്റാമ്പ് വെണ്ടർമാരും തയ്യാറാകുന്നില്ല. വാടക കരാറുകൾ, ലീസ് എഗ്രിമെന്റ്, വാഹന വിൽപ്പന കരാർ, ഇതര ഉടമ്പടികൾ, അപേക്ഷകൾ എന്നിവ നൽകണമെങ്കിൽ മുദ്രപത്രങ്ങൾ കൂടിയേ തീരൂ. വാടക കരാർ മിക്കവരും 100 രൂപയുടെ മുദ്രപത്രത്തിൽ എഴുതുമെങ്കിലും 200 രൂപയുടെ മുദ്രപത്രത്തിൽ എഴുതുന്നതിനെ നിയമസാധുതയുള്ളൂ. സാമ്പത്തിക വർഷം അവസാനമായതിനാൽ അടുത്ത മാസമേ ട്രഷറിയിൽ പുതിയ 50, 100, 300 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറുകൾ വരൂ എന്നതിനാൽ വരും നാളുകളിലും സ്റ്റാമ്പ് പേപ്പറുകൾക്ക് ക്ഷാമം ഉണ്ടാകുമെന്ന സ്ഥിതിയാണ്. നിലവിൽ 10, 20 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറുകൾ സ്റ്റാമ്പ് ഒട്ടിച്ചും സീലടിച്ചും നൽകുന്നതിനാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ഇത് 100 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറായി ഉപയോഗിക്കാമെന്നുമാണ് വെണ്ടർമാർ പറയുന്നത്. തിരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പരിശീലനം നേടിയ പ്രാസംഗികരെ ഇറക്കാൻ CPIM. വോട്ടർമാരുടെ ആവശ്യങ്ങളും പരാതികളും രാഷ്ട്രീയ സമീപനങ്ങളും മനസ്സിലാക്കുന്നതിനായി പ്രത്യേക സ്ക്വാഡുകളെയും CPIM തയ്യാറാക്കി രംഗത്തിറക്കി കഴിഞ്ഞു. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷമുള്ള കുടുംബയോഗങ്ങളിലും മണ്ഡലം കൺവെൻഷനിലും പൊതുസമ്മേളനങ്ങളിലും പരിശീലനം നേടിയ പ്രാസംഗികരെയായിരിക്കും ഇത്തവണ ഇറക്കുക. ഇതിനു പുറമെ സംവാദങ്ങളിലും വിവിധ മേഖലകളിലെ ചർച്ചകളിലും പാർട്ടിയെ പ്രതിനിധീകരിച്ച് ഇവരായിരിക്കും പങ്കെടുക്കുക. ഇതിനായി ലോക്കൽ കമ്മിറ്റി മുതൽ സംസ്ഥാന കമ്മിറ്റി വരെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കും വിവിധ വിഷയങ്ങളിൽ പരിശീലനം നൽകി കഴിഞ്ഞു. മുൻകാല തിരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളിലെ നാക്കുപിഴകളും ഇകഴ്ത്തൽ വിവാദങ്ങളും കണക്കിലെടുത്താണ് തീരുമാനമെന്നാണ് സൂചന. സ്റ്റാമ്പ് നാണയ ശേഖരവുമായി സംസ്ഥാനത്ത് തന്നെ മാതൃകാപരമായ പ്രവർത്തനമാണ് കരുപ്പടന്ന സ്വദേശി MA Maishook നടത്തിവരുന്നത്.
ഏവർക്കും നമസ്കാരം. ഞാൻ മൈഷൂക്ക് കരൂപ്പടന്ന. എൻ്റെ പ്രധാന ഹോബി സ്റ്റാമ്പ്, നാണയ, കറൻസി, അതുപോലെ പുരാവസ്തുക്കൾ ശേഖരിക്കുക. അത് പുതിയ തലമുറക്കും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചരിത്ര കുതികളായിട്ടുള്ള ആളുകൾക്ക് കാണാനും അറിയാനും വേണ്ടിയുള്ള ഒരു ശ്രമം മാത്രമാണ്. ഒരു ചരിത്ര അന്വേഷകൻ എന്ന നിലയ്ക്ക് പ്രാദേശിക ചരിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളും ഇതിനോടൊപ്പം തന്നെ നടത്തുന്നുണ്ട്. ചരിത്ര വിദ്യാർത്ഥികൾക്ക് ഉതകുന്ന രീതിയിൽ അവരുടെ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രാദേശിക ചരിത്ര രചനയ്ക്ക് സഹായിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ദൗത്യമായി ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
സ്റ്റാമ്പുകൾ, ഫസ്റ്റ് ഡേ കവറുകൾ, ലോഹ നാണയങ്ങൾ, പേപ്പർ കറൻസികൾ, ടെലിഫോൺ കാർഡുകൾ, വ്യത്യസ്ത വലുപ്പത്തിലുള്ള പരിശുദ്ധ ഖുറാൻ കോപ്പികൾ എന്നിങ്ങനെ ശേഖരണത്തിന്റെ പട്ടിക നീളുന്നു. 16 വർഷം സൗദി അറേബ്യയിലെ അൽഖോബാറിൽ പ്രവാസ ജീവിതം നയിക്കുമ്പോൾ വിജ്ഞാന സമ്പാദനത്തോടൊപ്പം വിനോദത്തിനും വേണ്ടിയാണ് ഈ രംഗം തിരഞ്ഞെടുത്തത്. 13-ാമത്തെ വയസ്സിലാണ് സ്റ്റാമ്പ് ശേഖരണം തുടങ്ങിയത്. ആദ്യം ശേഖരിച്ചത് നാണയങ്ങളാണ്. 180 രാജ്യത്തിന്റെ നാണയം, 187 രാജ്യത്തിന്റെ സ്റ്റാമ്പും ഇദ്ദേഹത്തിന് കൈമുതലാണ്. നിരവധി എക്സിബിഷനുകളും നടത്തിക്കൊണ്ടിരിക്കുന്നു. വിവിധ കാലഘട്ടങ്ങളെ ഓർമ്മപ്പെടുത്താൻ കഴിയും വിധം നാട്ടുരാജ്യഭരണം, കോളനി ഭരണം, കയ്യേറ്റങ്ങൾ, പാരമ്പര്യമാക്കിയ വിദേശികൾ പുറത്തിറക്കിയ നാണയങ്ങൾ എന്നിങ്ങനെ വിഭിന്ന ചരിത്ര മുഹൂർത്തങ്ങളുടെ കഥ പറയുന്ന ശേഖരണത്തിൽ വെള്ളി, ചെമ്പ്, പിത്തള, നിക്കൽ, അലുമിനിയം തുടങ്ങിയ ലോഹ നാണയങ്ങളുമുണ്ട്. പ്രജകളുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിച്ച രാജാക്കന്മാരുടെ ചിത്രങ്ങളും ചരിത്രങ്ങളും വിളിച്ചോതുന്നതാണ് നാണയങ്ങളുടെയും സ്റ്റാമ്പുകളുടെയും വൈവിധ്യം. ഹൈദരാബാദ് ഭരിച്ചിരുന്ന നൈസാം രാജാവിന്റെ വെള്ളി നാണയം, ഗ്വാളിയോർ മഹാരാഷ്ട്ര ഭരിച്ചിരുന്ന ശിവജി, മുഹമ്മദ് ബിൻ തുഗ്ലക്, ഷാ ആലം, ഇസ്ലാം ഷാ, ചന്ദ്രഗുപ്ത മൗര്യന്റെ ബുൾ ആൻഡ് ഹോഴ്സ്, കനിഷ്ക കാലഘട്ടം തുടങ്ങിയവരുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന നാണയങ്ങളും സ്റ്റാമ്പും സവിശേഷ ശേഖരങ്ങളും ഉണ്ട്.
1944 രണ്ടാം ലോക മഹായുദ്ധവേളയിൽ ജോൺ എഫ് കെന്നഡി തുറമുഖത്ത് നിന്ന് സൗദിയിലെ ഇബൻ സയ്യിദ് തുറമുഖ കപ്പൽ ശത്രുക്കളെന്ന് തെറ്റിദ്ധരിച്ച് ജർമ്മൻ കാർ വെടിവെക്കുകയും ഒമാന്റെ കടലിടുക്കിൽ മുങ്ങിത്താഴുകയും ചെയ്തു. 50 വർഷങ്ങൾക്ക് ശേഷം 1994 ഓഗസ്റ്റ് 24-നാണ് കപ്പൽ കണ്ടെത്തിയത്. ഈ കപ്പലിൽ നിന്നും അന്നത്തെ പെട്രോൾ വിലയായ 3 ദശലക്ഷം റിയാലും 2000 ടൺ ആഭരണങ്ങളുമടക്കം 300 ദശലക്ഷം അമേരിക്കൻ ഡോളറുമുണ്ടായിരുന്നു. അന്ന് കണ്ടെടുത്ത വെള്ളി നാണയങ്ങൾ പിന്നീട് വിനിമയത്തിന് ഉപയോഗിച്ചിരുന്നില്ല. ഈ ശേഖരണത്തിൽ നിന്നുള്ള റിയാലും നാണയവും മൈഷൂഖ് സൂക്ഷിച്ചു വരുന്നു. ഇദ്ദേഹത്തിന്റെ സ്റ്റാമ്പ് ശേഖരണത്തിൽ തിരുവിതാംകൂർ, കൊച്ചി, അഞ്ചൽ സ്റ്റാമ്പുകൾ മുതൽ സ്വതന്ത്ര രാജ്യങ്ങളുടെ സംസ്കാരങ്ങളുടെ നേർചിത്രങ്ങളും ഉൾപ്പെടുന്നു. കൂടാതെ എണ്ണിയാലൊടുങ്ങാത്ത വ്യത്യസ്തത പുലർത്തുന്ന സ്റ്റാമ്പുകളിൽ പരിശുദ്ധ ഹജ്ജുമായി ബന്ധപ്പെട്ട വിവിധ ചടങ്ങുകളുടെ ചിത്രങ്ങൾ ആലേഖനം ചെയ്തവയുമുണ്ട്. ഇഞ്ചുകൾ മാത്രം വലിപ്പമുള്ളതും നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്തതുമായ പരിശുദ്ധ ഖുറാനുമുണ്ട്. സുലൈഖയാണ് മൈഷുഖിന്റെ ഭാര്യ. മുഷാഹിദ്, മുദസിർ, ആയിഷ, അംന എന്നിവർ മക്കളും. പരേതരായ അബ്ദുൾ ഖാദറിന്റെയും ഐഷുവിന്റെയും മകനാണ്. അറിയപ്പെടുന്ന വിദ്യാഭ്യാസ പ്രവർത്തകൻ കൂടിയാണ്. സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. കരുപ്പടന്ന ന്യൂ ഹീറോസ് എന്ന സാംസ്കാരിക സംഘടനയുടെ പ്രസിഡന്റായി 45 വർഷം പിന്നിടുന്നു. Blood donors home, NSS ക്യാമ്പുകളുടെ കോർഡിനേറ്റർ, ആദ്യകാല പരിഷത്ത് പ്രവർത്തകൻ, bus passengers association, consumer protection council തുടങ്ങിയ നിരവധി സംഘടനകളിൽ പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ട്. ലോകത്തിന്റെ പൗരാണികവും രാഷ്ട്രീയവും സാമൂഹ്യവും സാംസ്കാരികവുമായ ചെക്ക് പേഡുകൾ കൈമുതലായുള്ള ഈ 58-കാരൻ ഇപ്പോഴും അന്വേഷണങ്ങളുടെയും ശേഖരണങ്ങളുടെയും പിറകെയാണ്. പൊതുസമൂഹത്തിന് സൗജന്യമായി പ്രദർശനം നടത്തിക്കൊണ്ടിരിക്കുന്ന മൈഷൂഖ് മറ്റുള്ളവർക്ക് എന്നും പ്രചോദനമാണ്. മലബാർ മിൽമ വീണ്ടും അധിക പാൽവില പ്രഖ്യാപിച്ചു. ഈ മാസം 1 മുതൽ 31 വരെ ആനന്ദ് മാതൃകാ സംഘങ്ങൾ വഴി നൽകുന്ന നിശ്ചിത ഗുണനിലവാരമുള്ള പാലിന് ലിറ്ററിന് 1.50 രൂപ അധിക വിലയായി ലഭിക്കും. മലബാർ മേഖലാ യൂണിയൻ ഭരണസമിതിയാണ് ആനുകൂല്യം പ്രഖ്യാപിച്ചത്. 3 കോടി രൂപ ഈ ഇനത്തിൽ കർഷകർക്ക് ലഭിക്കും. ഇതോടെ അധിക പാൽവിലയായി മാർച്ചിൽ മലബാറിലെ ക്ഷീരകർഷകർക്ക് ലഭ്യമാകുന്നത് 17 കോടി രൂപയാണ്. ഇതുവഴി ഈസ്റ്റർ, ഈദുൽ ഫിത്തർ, വിഷു എന്നിവയെ വരവേൽക്കാൻ ക്ഷീരകർഷകർക്ക് മിൽമ ലഭ്യമാക്കുന്നത് ബമ്പർ സഹായമാണ്. മാർച്ച് മാസങ്ങളിൽ അളക്കുന്ന പാലിന് 4 രൂപ, 1.50 രൂപ എന്നിങ്ങനെ രണ്ട് ഘട്ടങ്ങളിലായി 5.50 രൂപ അധിക വിലയായി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പുറമെയാണ് ഇപ്പോൾ 1.50 രൂപ കൂടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതോടെ മാർച്ചിൽ 1 ലിറ്റർ പാലിന് കർഷകർക്ക് അധിക വിലയായി 7 രൂപ ലഭിക്കും. ഇതുകൂടിയാകുമ്പോൾ ശരാശരി 1 ലിറ്റർ പാൽ വില 52 രൂപ 45 പൈസയായി മാറും. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി 28-ാം തീയതി ബുധനാഴ്ച രാവിലെ 10:30-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
1% മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ 50% ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി 28-ന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വിവേക് എക്സ്പ്രസിൽ അരക്കോടി രൂപ വിലമതിക്കുന്ന ഹാഷിഷ് ഓയിലുമായി തൃശൂർ സ്വദേശി പിടിയിൽ. ദിബ്രുഗഡ് കന്യാകുമാരി വിവേക് എക്സ്പ്രസിൽ palakkad RPF crime intelligence വിഭാഗവും തൃശൂർ RPFും തൃശൂർ എക്സൈസ് റേഞ്ചും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് അരക്കോടി രൂപ വില വരുന്ന 500 ഗ്രാം ഹാഷിഷ് ഓയിലുമായി തൃശൂർ കുണ്ടന്നൂർ വടക്കുമുറി സ്വദേശി മുഹമ്മദ് റഫീഖ് VM അറസ്റ്റിലായത്. സംയുക്ത പരിശോധനയ്ക്കിടയിൽ വിശാഖപട്ടണത്ത് നിന്നും ആലുവയ്ക്ക് S1 കോച്ചിൽ ജനറൽ ടിക്കറ്റുമായി യാത്ര ചെയ്യുകയായിരുന്ന മുഹമ്മദ് റഫീഖിൽ സംശയം തോന്നിയ സംഘം തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കി റഫീഖിന്റെ ഷോൾഡർ ബാഗ് പരിശോധിച്ചപ്പോൾ ആണ് അര കിലോ ഹാഷിഷ് ഓയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ എക്സൈസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. RPF Palakkad crime intelligence വിഭാഗം sub inspector AP Ajith Ashok, Thrissur RPF sub inspector VP Indeesh, excise range inspector Sajith എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ Thrissur RPF assistant sub inspector MS Pradeep Kumar, Palakkad RPF crime intelligence വിഭാഗം head constable M Ashok, Thrissur RPF head constable Ajeesh K Krishnan, constable K Madhusoodanan എന്നിവരാണ് ഉണ്ടായിരുന്നത്. ഒരു വർഷത്തെ വൈദ്യുതി മുൻകൂർ അടച്ചാൽ കൂടുതൽ ഇളവ്. ഒരു വർഷത്തെ വൈദ്യുതി ബിൽ മുൻകൂർ അടയ്ക്കൂ, കൂടുതൽ ഇളവുകൾ നേടൂ. വൈകാതെ ഇത്തരമൊരു വാഗ്ദാനവുമായി വൈദ്യുതി ബോർഡ് ഉപഭോക്താക്കളുടെ മുന്നിലെത്തും. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന വൈദ്യുതി ബോർഡിന് അടിയന്തരമായി കൂടുതൽ പണം വേണം. സർക്കാർ സ്ഥാപനങ്ങളുടെ കുടിശ്ശിക അടുത്ത കാലത്തൊന്നും കിട്ടില്ലെന്ന് ഉറപ്പായി. ഈ സാഹചര്യത്തിലാണ് കൂടുതൽ പലിശ വാഗ്ദാനം ചെയ്ത് ഉപഭോക്താക്കളിൽ നിന്ന് മുൻകൂർ പണം സമാഹരിക്കാൻ ബോർഡ് ശ്രമിക്കുന്നത്. ഇതിനുള്ള സ്കീം തയ്യാറാക്കാൻ സർക്കാർ അനുവാദം നൽകി. വൈദ്യുതി മേഖലയിലെയും ബോർഡിന്റെയും പ്രശ്നങ്ങൾ വിലയിരുത്താൻ വ്യാഴാഴ്ച മുഖ്യമന്ത്രി വിളിച്ച ഉന്നതതല യോഗത്തിലാണ് ബോർഡ് ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. നിലവിൽ 6 മാസത്തെ പണമടച്ചാൽ അതിന് ബോർഡ് 2% പലിശ കണക്കാക്കും. ഒരു വർഷത്തേതിന് 4%. പലിശ കൂട്ടി ഈ രീതി വ്യാപകമാക്കാനാണ് തീരുമാനം. വാണിജ്യ ബാങ്കുകൾ നിക്ഷേപങ്ങൾക്ക് നൽകുന്ന പലിശ വാഗ്ദാനം ചെയ്താൽ മുൻകൂർ പണം അടയ്ക്കാൻ കൂടുതൽ പേർ തയ്യാറാകുമെന്നാണ് ബോർഡിന്റെ വിലയിരുത്തൽ. ഈ പലിശ തുക ബില്ലിൽ കുറയ്ക്കും. ബാങ്ക് നിക്ഷേപത്തിന്റെ പലിശ ഉപഭോക്താവിന് നൽകിയാലും പുറത്തുനിന്ന് വായ്പ എടുക്കുന്നതിനേക്കാൾ കുറഞ്ഞ ചെലവിൽ ബോർഡിന് പണം കിട്ടുമെന്നതാണ് ഇതിന്റെ പ്രയോജനം. മുൻവർഷത്തെ ബില്ലുകളുടെ ശരാശരിയെടുത്താണ് ഒരു വർഷത്തേക്ക് മുൻകൂറായി വാങ്ങേണ്ട പണം കണക്കാക്കുക.
ഓരോ 2 മാസത്തെയും ബിൽ തുക ഇതിൽ നിന്ന് തട്ടിക്കിഴിക്കും. ശേഷിക്കുന്ന തുക എത്ര എന്ന് ഓരോ ബില്ലിലും അറിയിക്കും. അക്കൗണ്ടിൽ മതിയായ തുകയുണ്ടെങ്കിൽ തുടർന്നുള്ള ബില്ലുകളിൽ വരവ് വയ്ക്കും. കുറവാണെങ്കിൽ ഉപഭോക്താവ് നൽകണം. വൈദ്യുതി ഉപഭോഗം തുടർച്ചയായ 4-ാം ദിവസവും 10 കോടി യൂണിറ്റിന് മുകളിലാണ്. വൈകുന്നേരത്തെ വൈദ്യുതി ആവശ്യകതയിൽ ദിവസം തോറും പുതിയ റെക്കോർഡ് പിറക്കുന്നു. വ്യാഴാഴ്ച 10.15 കോടി യൂണിറ്റ് വൈദ്യുതിയാണ് കേരളം ഉപയോഗിച്ചത്. 11 മുതൽ 10 കോടി യൂണിറ്റിന് മുകളിലാണ്. വ്യാഴാഴ്ച വൈകുന്നേരം 5076 മെഗാവാട്ടായിരുന്നു സംസ്ഥാനത്തിന്റെ വൈദ്യുതി ആവശ്യകത. ഇത് സർവകാല റെക്കോർഡാണ്. അഖില കേരള എഴുത്തച്ഛൻ സമാജം palakkad ജില്ലാ കമ്മിറ്റിയുടെ അടിയന്തര യോഗം ചേർന്നു. അക്ഷര പി ശകിന്റെ പേരിൽ ആനുകൂല്യം ലഭിക്കാതിരുന്ന എഴുത്തച്ഛൻ വിഭാഗത്തെയും OEC വിദ്യാഭ്യാസ ആനുകൂല്യം നിഷേധിക്കപ്പെട്ട കടുപ്പട്ടൻ സമുദായത്തെയും OBC പട്ടികയിൽ 18-ാം നമ്പറായ എഴുത്തച്ഛന്റെ കൂടെ എഴുത്തച്ഛൻ കടുപ്പട്ടൻ എന്നുകൂടി ചേർത്ത് എഴുത്തച്ഛന് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും കിട്ടത്തക്ക രീതിയിൽ സ്പഷ്ടീകരണ ഉത്തരവിറക്കിയ കേരള സംസ്ഥാന ഗവൺമെന്റിനെയും പിന്നോക്ക വിഭാഗ വികസന വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ, ഇതിനുവേണ്ടി ശരിയായ രീതിയിൽ വേണ്ട ഇടപെടലുകൾ നടത്തിയ നെന്മാറ നിയോജക മണ്ഡലം MLA K Babu, Malampuzha MLA A Prabhakaran അവർകൾക്കും അഖില കേരള എഴുത്തച്ഛൻ സമാജം palakkad ജില്ലാ കമ്മിറ്റിയുടെയും സംസ്ഥാന കമ്മിറ്റിയുടെയും കൃതജ്ഞത രേഖപ്പെടുത്തുകയും നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്തു. സമാജം ജില്ലാ പ്രസിഡന്റ് ER Unnikrishnan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നെന്മാറ MLA K Babu അവർക്ക് പൊന്നാട അണിയിച്ച് സ്വീകരണം നൽകി. കൊടുവായൂർ ഗ്രാമപഞ്ചായത്ത് ബാലസൗഹൃദ ബാലപഞ്ചായത്തായി പ്രഖ്യാപിച്ചു.
നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട് കുഞ്ഞുണ്ണി മാഷയെ കുറിച്ച് ഒരു ജീവചരിത്രം തയ്യാറാക്കണം. കുഞ്ഞുണ്ണി മാഷെ അറിയില്ലേ? നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ വലപ്പാട്, കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ തൃപ്രയാർ ക്ഷേത്രത്തിൽ നിന്നും ഒരു 10 മിനിറ്റ് നടന്ന കുഞ്ഞുണ്ണി മാഷ് ജനിച്ച വീടില്ലേ, അവിടെ ഇപ്പോൾ സർക്കാരിൻ്റെ ഒരു സ്മാരകം വന്നിട്ടുണ്ട് കുഞ്ഞുണ്ണി മാഷെ കുറിച്ച്. അപ്പോൾ
ബാലസാഹിത്യകാരൻ KK Pallassana മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് V പ്രേമ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ സ്ഥിരം സമിതി അധ്യക്ഷ P Shanthakumari അധ്യക്ഷയായി. തുടർന്ന് കൊല്ലങ്കോട് എക്സൈസ് ഓഫീസർ പ്രദീപ് ലഹരി നമ്മുടെ ജീവിതത്തെ എങ്ങനെ നശിപ്പിക്കുന്നു എന്നതിനെക്കുറിച്ച് ക്ലാസ് നയിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷ മഞ്ജു സച്ചിദാനന്ദൻ, സാംസ്കാരിക വേദി ചെയർമാൻ ഷീൻ ചന്ദ്രൻ, അധ്യാപകനും സാംസ്കാരിക പ്രവർത്തകനുമായ ആന്റോ പീറ്റർ, ഗ്രാമപഞ്ചായത്ത് secretary PL Binu, assistant secretary V Sreelekha, senior librarian and cultural assistant TN Mini എന്നിവർ സംസാരിച്ചു. വിവിധ വിദ്യാലയങ്ങളെ പ്രതിനിധീകരിച്ചെത്തിയ വിദ്യാർത്ഥികൾ, അധ്യാപകർ, പഞ്ചായത്ത് മെമ്പർമാർ, ജീവനക്കാർ തുടങ്ങി അനവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ 2 ഗഡു കൂടി വിഷുവിന് മുമ്പ് വിതരണം ചെയ്യാൻ തീരുമാനിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. 3200 രൂപ വീതമാണ് ലഭിക്കുക. നിലവിൽ ഒരു ഗഡു തുക വിതരണത്തിലാണ്. വിഷു, ഈസ്റ്റർ, റംസാൻ കാലത്ത് 4800 രൂപ വീതമാണ് ഓരോരുത്തരുടെയും കൈകളിലെത്തുക. പതിവ് പോലെ ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് വീട്ടിലും പെൻഷൻ എത്തിക്കും. 62 ലക്ഷം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് നടത്തിയ മുഴുവൻ പേർക്കും തുക ലഭിക്കും. ബജറ്റിൽ പ്രഖ്യാപിച്ചതുപോലെ അതത് മാസം പെൻഷൻ വിതരണത്തിനുള്ള നടപടികൾ ഉറപ്പാക്കിയിട്ടുണ്ടെന്നും ധനമന്ത്രി അറിയിച്ചു. കാർഷിക വിളനാശം ആനുകൂല്യം ലഭിക്കാത്തവർ കൃഷിഭവനുമായി ബന്ധപ്പെടണം. പ്രകൃതിക്ഷോഭത്തിൽ വിളനാശമുണ്ടായി ആനുകൂല്യത്തിനായി അപേക്ഷിച്ചിട്ടും ബാങ്ക് അക്കൗണ്ടിലെ സാങ്കേതിക തകരാർ മൂലം ആനുകൂല്യം ലഭിക്കാത്ത കർഷകർ കൃഷിഭവനുമായി ബന്ധപ്പെടണമെന്ന് ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ അറിയിച്ചു. സാങ്കേതിക കാരണങ്ങളാൽ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക ക്രെഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ലെന്ന SMS സന്ദേശം ട്രഷറിയിൽ നിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ ചില കർഷകർക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ സന്ദേശം ലഭിച്ചിട്ടുള്ള കർഷകർ SMS കിട്ടി 5 ദിവസത്തിനുള്ളിലും ഇനി ലഭിക്കുന്നവർ അതത് ദിവസങ്ങളിലും ബന്ധപ്പെട്ട കൃഷിഭവനുകളെ സമീപിച്ച് കൃത്യമായ ബാങ്ക് അക്കൗണ്ട് IFSC വിവരങ്ങൾ നൽകണം. അക്കൗണ്ട് വിവരങ്ങൾ നൽകുന്നതിനോടൊപ്പം പാസ്ബുക്കിന്റെ പകർപ്പ് കൂടെ സമർപ്പിക്കണമെന്നും സമയക്ലിപ്തത പാലിക്കണമെന്നും ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ അറിയിച്ചു. പുനരുദ്ധാരണ പാക്കേജിന്റെ ഭാഗമായി KSRTCയിൽ നടപ്പാക്കിയ ജില്ലാ ഓഫീസ് സംവിധാനം പിൻവലിക്കുന്നു. മന്ത്രി KB Ganesh കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. ജില്ലാ ഓഫീസുകൾ ഒഴിവാക്കി പഴയപടി ഡിപ്പോകളിലേക്ക് ഭരണം മാറ്റാനാണ് തീരുമാനം. പ്രൊഫസർ സുശീൽ ഖന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് 1.5 വർഷം മുമ്പ് ഭരണ വികേന്ദ്രീകരണം നടപ്പാക്കിയത്. മധ്യനിര മാനേജ്മെന്റിലെ വീഴ്ച പരിഹരിക്കുന്നതിനായിരുന്നു ജില്ലാ ഓഫീസുകളിലേക്കുള്ള മാറ്റം. ഭരണച്ചെലവ് കുറയ്ക്കുകയായിരുന്നു ലക്ഷ്യം. ഇതിൽ വിജയം നേടിയതായി മാനേജ്മെന്റ് നേരത്തെ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ മന്ത്രി മാറിയതോടെ അവകാശവാദങ്ങളും കീഴ്മേൽ മറിഞ്ഞു. LDF സർക്കാരിലെ ആദ്യ ഗതാഗത മന്ത്രി ആന്റണി രാജുവിന്റെ കാലഘട്ടത്തിൽ നടപ്പാക്കിയ പരിഷ്കാരങ്ങളാണ് ഇപ്പോൾ പിൻവലിക്കുന്നത്. ഓഫീസ് മാറ്റം ജീവനക്കാരെയും വലയ്ക്കും. ഡിപ്പോകളിലൂടെ ഓഫീസ് സംവിധാനം ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയപ്പോൾ സർവീസ് രേഖകൾ ഉൾപ്പെടെ പലതും നഷ്ടമായിരുന്നു. ഓഫീസുകൾ തിരിച്ചു മാറ്റുമ്പോഴും ഇതേ ബുദ്ധിമുട്ട് ഉണ്ടാകാനിടയുണ്ട്. രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യ 2.5 വർഷത്തിനിടെ KSRTCയിൽ നടപ്പാക്കിയ പല പരിഷ്കാരങ്ങളും ഇപ്പോൾ നഷ്ടമെന്ന് കണ്ട് പിൻവലിക്കുന്നുണ്ട്. ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമല്ലെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ജില്ലാ വർക്ക്ഷോപ്പുകളും നിർത്തിയിരുന്നു. കരാർ അടിസ്ഥാനത്തിൽ നിയോഗിച്ച ഫിനാൻസ് മാനേജർ ഉൾപ്പെടെയുള്ള 7 ഉദ്യോഗസ്ഥരെ പെട്ടെന്ന് ഒഴിവാക്കുകയും ചെയ്തു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
പറവകൾക്ക് ദാഹജലം ഒരുക്കി. Nenmara centre for life skills ലേണിംഗിന്റെ നേതൃത്വത്തിൽ Coimbatore Sreenarayana college social work ഡിപ്പാർട്ട്മെന്റിന്റെയും Nehru arts and science college social work ഡിപ്പാർട്ട്മെന്റിന്റെയും സഹകരണത്തോടെ നെന്മാറ ബ്ലോക്ക് പഞ്ചായത്തിനകത്ത് വിവിധ പ്രദേശങ്ങളിലായി പറവകൾക്ക് ദാഹജലം ഒരുക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീലാമണി നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മഞ്ജുള സുരേന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷയായി. നസീർ, ഫൈസൽ, ഗോപിക, അഭിരാമി, അഭിഷേക്, ജസ്റ്റിൻ, ജോസഫ്, റാം കിഷോർ എന്നിവർ പ്രസംഗിച്ചു. കഴിഞ്ഞ 4 വർഷങ്ങളിലായി വേനൽ കടുക്കുന്ന ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലായി പറവകൾക്ക് ദാഹജലം ഒരുക്കുന്ന പദ്ധതി centre for life skills learning നടപ്പാക്കി വരുന്നു. പൊതുയിടങ്ങൾ, ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലായാണ് പക്ഷികൾക്ക് കുടിക്കുവാനുള്ള ദാഹജലത്തിന്റെ പാത്രം വെള്ളം നിറച്ചു വെക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ വരുന്ന ദിവസങ്ങളിൽ അത് തുടർ പ്രവർത്തനങ്ങളായി ഏറ്റെടുക്കും. വേനൽ അവസാനിക്കുന്നതുവരെ എല്ലാ ദിവസവും ജലലഭ്യത ഉറപ്പാക്കുന്നുണ്ട്. ഇനി ആരോഗ്യം. Kerala ത്തിൽ മുണ്ടിനീര് പടരുന്നതായി റിപ്പോർട്ട്. പൊതുവെ ഇത് വലിയ ആരോഗ്യ സങ്കീർണതകളിലേക്ക് നയിക്കില്ലെങ്കിലും ചില കേസുകളിൽ ഗുരുതരമായേക്കാം. Kerala ത്തിൽ ഈ മാസം മാത്രം 2205 പേരിൽ അധികം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതോടെ മുണ്ടിനീര് അത് വ്യാപിക്കുന്നതായാണ് വ്യക്തമാകുന്നത്. കുട്ടികളുടെയും യുവാക്കളിലെയും ബാധിക്കുന്ന ഒരു വൈറൽ അണുബാധയാണ് മുണ്ടിനീര്. മുണ്ടിനീർ പ്രധാനമായും ഉമിനീർ ഗ്രന്ഥികളെയാണ് ബാധിക്കുന്നത്. വൈറസ് സാധാരണഗതിയിൽ പകരുന്നത് ശ്വസന തുള്ളികളിലൂടെയോ അല്ലെങ്കിൽ രോഗബാധിതമായ ഉമിനീരുമായുള്ള നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയോ ആണ്. ഈ അണുബാധ ശ്വാസനാളത്തിലൂടെ ശരീരത്തിൽ പ്രവേശിക്കുകയും പിന്നീട് രക്തപ്രവാഹത്തിലൂടെ വ്യാപിക്കുകയും ചെയ്യുന്നു. ഉമിനീർ ഉൽപ്പാദിപ്പിക്കുന്നതിന് ഉത്തരവാദികളായ പരോയിഡ് ഗ്രന്ഥികളെ വൈറസ് ലക്ഷ്യമിടുന്നു. ഇത് വീക്കത്തിലേക്ക് നയിക്കുന്നു. കുട്ടികളിലും മുതിർന്നവരിലും ഒരുപോലെ മുണ്ടിനീര് ഉണ്ടാകാം. മുഖത്തെ വീക്കമാണ് മുണ്ടിനീരിന്റെ പ്രധാന ലക്ഷണം. ചെവിയുടെ താഴെ കവിളിന്റെ വശങ്ങളിലാണ് വീക്കം പൊതുവെ കാണപ്പെടുന്നത്. കഴുത്തിലെ പിന്നിലെ വീക്കം, പനി, നീരുള്ള ഭാഗത്ത് വേദന, തലവേദന, പേശിവേദന, ക്ഷീണം, ഭക്ഷണം വിഴുങ്ങാൻ ബുദ്ധിമുട്ട്, വായ തുറക്കാനും വെള്ളം കുടിക്കാനുമൊക്കെയുള്ള ബുദ്ധിമുട്ട്, വിശപ്പില്ലായ്മ തുടങ്ങിയവയും ഉണ്ടാകാം. രോഗം ഭേദമാകുന്നതുവരെ മറ്റുള്ളവരുമായുള്ള സമ്പർക്കം ഒഴിവാക്കുകയും വേണം. വേദന നിയന്ത്രിക്കാനും വീക്കം കുറയ്ക്കാനും നോൺ സ്റ്റിറോയിഡൽ വിരുദ്ധ മരുന്നുകൾ കഴിക്കണം. വളരെ സങ്കീർണവും കഠിനവുമായ കേസുകളിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സ്റ്റിറോയിഡുകളും ഉപയോഗിക്കാം. നിലവിൽ മുണ്ടിനീരിന് പ്രത്യേക ചികിത്സയില്ല. ധാരാളം ദ്രാവകങ്ങൾ കുടിക്കുക, ദഹിക്കാൻ എളുപ്പമുള്ള മൃദുവായ ഭക്ഷണങ്ങൾ കഴിക്കുക, ഉപ്പുവെള്ളം കൊള്ളുകയൊക്കെ ചെയ്താൽ രോഗലക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന അസ്വസ്ഥതകളിൽ നിന്നും ചെറിയ മോചനം ലഭിക്കും. വൈറസ് ബാധിച്ച ഗർഭിണികൾ ഒരു ഡോക്ടറെ സമീപിക്കുകയും വേണം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചു. കേരളത്തിൽ ഏപ്രിൽ 26-ന് വോട്ടെടുപ്പ്. റേഷൻ മസ്റ്ററിംഗ് നിർത്തിവെച്ചു. റേഷൻ വിതരണം സാധാരണ നിലയിലായി. ജില്ലയിൽ മുദ്രപത്രങ്ങൾക്ക് ക്ഷാമം. തിരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പരിശീലനം നേടിയ പ്രാസംഗികരെ ഇറക്കാൻ CPIM നിർദ്ദേശം. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.